ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. കമനീയ കിശോരമുഗ്ധമൂർത്തേ കളവേണുക്കുണിതാതൃദാനനേന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിംണ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ചലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. യോന്തപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മള്ളിയൂർവാസിനം ശാന്തം ജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവതനിഷ്ണാതം നൗമിതം ലോകശങ്കരം. സദ്ഗുരുഭ്യോ നമഃ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. Bhagavatham ത്തിന്റെ ഏറ്റവും മർമ്മമായിട്ടുള്ള ദശമസ്കന്ധം, നിരോധം എന്നുള്ള ലക്ഷണത്തോടു കൂടിയിട്ടുള്ള ദശമസ്കന്ധത്തിലൂടെയുള്ള യാത്രയാണ് നമ്മളിപ്പോ. നമ്മളെ പലതരത്തിലുള്ള ഭക്തന്മാരെ കാണിച്ച് അവരുടെ ഓരോരുത്തരുടെയും ആ സമർപ്പണങ്ങൾ കാണുമ്പോൾ ഇതാണോ ഏറ്റവും നല്ല ഭക്തി എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഓരോ ഭക്തന്മാര് ഗോപിമാരായിട്ടും ധ്രുവനായിട്ടും പ്രഹ്ലാദനായിട്ടും സനൽകുമാരാദികളായിട്ടും പ്രചേതസുകളായിട്ടും ഇങ്ങനെ ധാരാളം ഭക്തന്മാരെ നമുക്ക് Bhagavatam ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഒരു നല്ല ഒരു മണിമുത്ത് ഇതാ നമുക്ക് അവിടുന്ന് വീണ് കിട്ടുന്നു. അക്രൂരൻ അക്രൂരൻ അവിടെ രാമകൃഷ്ണന്മാരെ മധുരയിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി തയ്യാറായി രഥത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്ന സമയത്ത് അവിടെ ദാ ആ മാധ്യന്ദിന സന്ധ്യാവന്ദനത്തിനായിക്കൊണ്ട് കാളിന്ദിയിൽ ഇറങ്ങി മുങ്ങിയപ്പോൾ രഥത്തിലിരുന്നതായിട്ടുള്ള നീലാംബരധാരിയും പീതാംബരധാരിയുമായിട്ടുള്ള ഭഗവാന്മാരെ ആ വെള്ളത്തിനുള്ളിൽ വെച്ച് കണ്ടത് കൊണ്ട് കണ്ടപ്പോഴേക്കും അത്ഭുതമായി. ശരിക്ക് തൻ്റെ കൂടെ കുളിക്കാൻ വന്നില്ലല്ലോ. ഒന്ന് പൊങ്ങി നോക്കി പൊങ്ങി നോക്കിയപ്പോഴത്തേക്ക് എന്താണ്, ദാ അക്രൂരഭ ഒന്ന് വേഗം വരൂ എന്നുള്ള രീതിയിൽ അവിടെ അവര് കളിച്ചു ചിരിച്ചു കൊണ്ടിരിക്കുന്നത് കാണുമ്പോ കണ്ടപ്പോ അത്ഭുതമായി. വീണ്ടും ഒന്ന് മുങ്ങി വീണ്ടും കാണിച്ചു കൊടുത്തു അതേ രൂപം.
അവസാനം പിന്നെ അത്ഭുതം, എന്താ ഇങ്ങനെ കാണുന്നതെന്നൊരു തോന്നലായി. പിന്നെ അവിടുന്ന് ഭഗവാനൊന്നും മറച്ചു വെച്ചില്ല. പിന്നെന്തായി, ഈ പ്രപഞ്ചത്തിന്റെ കാരണമായിട്ടുള്ള ആ പത്മനാഭസ്വാമിയായിട്ട് തന്നെ ആ അക്രൂരന് ദർശനം കൊടുത്തു എന്നുള്ളതാണ്. എന്തായാലും ഈ ചെറിയ ലീലയിലൂടെ തന്നെ ആ അക്രൂരനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ പ്രപഞ്ചനാഥനായിട്ടുള്ള ആ ഈശ്വര ചരിത്രത്തെ മുഴുവൻ, അല്ലെങ്കിൽ ഓരോ മണൽത്തരികളുടെ ഉള്ളിലും ചര ചരവും അചരവുമായിട്ടുള്ള എല്ലാ വസ്തുക്കളിലും ആ പരമചൈതന്യമായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള ആ ഭഗവാന്റെ ശക്തി തന്നെയാണ് എന്ന് തന്നെ കൊണ്ട് തോന്നിപ്പിച്ചുകൊണ്ട് ആദി ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടും ആധ്യ എന്താണ് ആധി ആദിദൈവ ആദിദൈവികമായിട്ടും നമ്മൾ അനുഭവിക്കുന്നതായിട്ടുള്ള എല്ലാം എന്താണ് ഭഗവാൻ സ്പർശം ഉള്ളതാ തന്നെയാണ് എന്ന് നമ്മളെ കാണിച്ചു തരുവാനോണോ എന്ന് സംശയിക്കും. ഇപ്പൊ ഇവിടെ നമുക്ക് ദാ ആധ്യാത്മികമായിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി ആ ഭഗവാന്റെ വിരാട് സ്വരൂപമായിട്ടുള്ള ഭഗവാനെ ദാ അവിടുന്ന് കാണാൻ സാധിക്കുന്നു. അത് കഴിഞ്ഞിട്ടോ ആദിഭൗതികമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ അവതാരങ്ങളാണ് എന്ന് കാണിക്കുവാൻ വേണ്ടി ഭഗവാന്റെ ദശാവതാരങ്ങളിലൂടെ ആ ഭഗവാനെ കണ്ട് നമസ്കരിക്കുന്നു. ഇനി ഇതാ തനിക്ക് തൻ്റെതായിട്ടുള്ള ആ സ്വന്തം വിചാരത്തോടു കൂടിയിട്ടുള്ള ആദിദൈവികം എന്നുള്ളൊരു ഭാവത്തിലുള്ള സ്തുതിയാണ് ഇനി പറയാൻ പോകുന്നത്. ഇപ്പം ആ എന്താ മത്സ്യം മുതൽ കൽക്കി വരെയുള്ള ഓരോ അവതാര ലീലകളുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഇനി ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം. ഭഗവജ്ജീവലോകോയം മോഹിതസ്തവമായയാ അഹം മമേത്യസദ്ഗ്രാഹോ ഭ്രാമ്യത്തെ കർമ്മവർമ്മസു. ഇനിയിപ്പോ ഇവിടെ അക്രൂരൻ പറയുകയാണ്, ഹേ ഗുരുവായൂരപ്പ, ഇങ്ങനെയൊക്കെ എല്ലാം എനിക്കറിയാം. അങ്ങ് അവിടെ ഇരിക്കുന്നു, ബലരാമനായിട്ടും കൃഷ്ണനായിട്ടും ഒക്കെ ഇരിക്കുന്ന ഒരേ ശക്തിയാണ്. ഈ ശക്തി തന്നെയാണ് എന്നെ പത്മനാഭനായിട്ട് ഇപ്പം ദാ കാളിന്ദിയിൽ എനിക്കും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എനിക്ക് അറിയാമെങ്കിൽ പോലും ഞാൻ ആരാണ്? അവിടെ അക്രൂരൻ സ്വയം പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ദാ സാധാരണക്കാരെ പോലെ തന്നെ ഇന്ന് ലൗകികമായിട്ടുള്ള സംസാര ദുഃഖത്തിൽ ആണ്ട് കിടക്കുന്നതാണ്. ഭഗവത് ജീവലോകോയം, ഏ ഭഗവാനെ, ഭഗവൻ, അയം ജീവലോകഃ, ഈ ജീവജാലങ്ങളുടെ ലോകത്തിൽ എങ്ങനെയാണോ മോഹിതസ്തവമായ, അവിടുത്തെ മായയെ മോഹിച്ചുകൊണ്ട് ജനങ്ങളൊക്കെ ഇവിടെ വാഴുന്നത്, അതേപോലെ ഒരു സാധാരണ ഒരു പുഴുവിനെ പോലെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ അല്ലെ, ആഗ്രഹങ്ങളെയും ഒക്കെ മോഹിച്ചുകൊണ്ട് ഞാനും എൻ്റെ ഈ ഈ ഒരു ഇതായിട്ടുള്ള അഹം മമേത്യ അസദ്ഗ്രാഹോ, അസദ്ഗ്രാഹോ അതായത് ദുഷിച്ചതായിട്ടുള്ള ഗ്രാഹം. ഗ്രാഹം എന്ന് പറഞ്ഞാൽ എന്താണ്? വിചാരം അല്ലെ. അപ്പം ദുഷിച്ച വിചാരത്തോടുകൂടി ഈ കർമ്മമാർഗങ്ങളിലൊക്കെ ഞാൻ ചുറ്റപ്പെട്ടിരിക്കുകയാണ് ഹേ ഗുരുവായൂരപ്പ എന്നവിടെ പറയുകയാണ്.
അപ്പൊ അങ്ങനെയാണ് എങ്കിൽ എൻ്റെ അവസ്ഥ ഈയൊരു ഗുണങ്ങളോട് കൂടിയിട്ടുള്ള അവസ്ഥയാണ് എന്നുള്ളത് അവിടത്തേക്ക് മനസ്സിലാക്കണം. അഹം ച ആത്മാത്മജാഗാര ദാരാർത്ഥ സ്വജാൻ സ്വജനാദിഷു ഭ്രമാമി സ്വപ്നകൽപേഷു മൂഢസത്യധിയാ വിഭോ. ഇപ്പോഴും ഞാൻ എന്താണ്, എൻ്റെ ഭാര്യ, ഭർത്താവ്, എന്താണ് മക്കള്, അതുപോലെ ധനം, ഇതൊക്കെ ഇതിനെയൊക്കെ വിശ്വസി ഈ ഈ കാണുന്നതായിട്ടുള്ള മായയൊക്കെ ഞാൻ വിശ്വസിക്കുകയാണ്. അതാണ് അഹം ച ആത്മ ആത്മാ ആത്മ ആത്മജ. ആത്മാ എന്ന് പറഞ്ഞാൽ എന്താണ്? തൻ്റെ ഈ ശരീരം, എൻ്റെ ഈ ശരീരവും, ആത്മജൻ എൻ്റെ പുത്രൻ അല്ലെ, ആകാരം എൻ്റെ വീട്, പിന്നെയോ ദാര എൻ്റെ പത്നി അല്ലെ ഭാര്യ, അർത്ഥം എൻ്റെ സമ്പത്ത്, പിന്നെയോ എൻ്റെ ബന്ധുക്കളെല്ലാവരും, ഇവരെയൊക്കെ കണ്ട് ഭ്രമിപ്പിക്കുന്നതായിട്ടുള്ള ഒരു സ്വപ്നകൽപേഷു അല്ലെ. അപ്പൊ ഇവരൊക്കെ സത്യധിയാ വിഭോ, എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ ഇവരൊക്കെ എൻ്റെ സ്വന്തം ബന്ധുക്കളാണ്, എന്നെ ആശ്രയിക്കുന്നവരാണ്, ഇവരാണ് എന്നെ രക്ഷിക്കുന്നത്, ഇവരാണ് എനിക്ക് പരമാശ്രയം എന്ന് ധരിച്ചുകൊണ്ട് ഞാൻ ജീവിക്കുന്നു. ഒരു സ്വപ്നത്തിലാണല്ലോ, ഒരു സ്വപ്ന ലോകത്തിലാണല്ലോ ഹേ ഗുരുവായൂരപ്പ ഞാൻ മൂഢനായിക്കൊണ്ട്, മൂഢ സത്യധിയാ വിഭോ അല്ലെ. അപ്പൊ ആ സത്യത്തെ ഞാൻ ആ ഇങ്ങനെയുള്ളതൊക്കെ സത്യമാണെന്ന് ധരിക്കുന്നതായിട്ടുള്ള ഒരു മൂഢനെ പോലെയാണ് ഗുരുവായൂരപ്പ ഞാൻ ധരിക്ക ഇവിടെ ഇപ്പൊ വാഴുന്നത്. അപ്പൊ സാധാരണ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതായിട്ടുള്ള അക്രൂരന് പോലും എന്താണ് ഈ ഒരു മൂഢത്വം സംഭവിക്കുന്നു എങ്കിൽ നമ്മളുടെയൊക്കെ കഥ എന്ത് പറയാനാണ്, ആലോചിച്ച് നോക്കൂ അല്ലേ. അപ്പം ഈ നമ്മളൊക്കെ ഇതുപോലെ തന്നെയാണ്. നമ്മളൊക്കെ നമ്മളുടെ അച്ഛനും നമ്മളുടെ അമ്മയും നമ്മളുടെ ഭാര്യയും എൻ്റെ മക്കളും ഒക്കെയാണ് എന്നെ അല്ലെ എൻ്റെ ഇനി അവസാന കാലം എന്നെ നോക്കുന്നത് എന്നൊക്കെ നമുക്ക് വിചാരി നമ്മളുടെ ഒരു ചിന്തകള് ഇതൊക്കെ മായയാകുന്ന ഒരു മൂഢതരമാണ് എന്ന് അക്രൂരൻ അവിടെ അടിവരയിട്ട് പറഞ്ഞിട്ട് ദാ ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഞാൻ എന്നാണ് അങ്ങേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഈ സ്വപ്ന ലോകത്തിലെ ഈ മായാലോകത്തെ സത്യമാക്കിക്കൊണ്ട് സത്യമാണെന്ന് മനസ്സിലുള്ള ബുദ്ധിയോടുകൂടി ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കുന്നതായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം, ഈ മായയെ മോഹിച്ച് നടക്കുന്നതായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എന്നാണ് എനിക്ക് അങ്ങയെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് അവിടെ. അനിത്യാനാത്മദുഃഖേഷു അനിത്യാനാത്മദുഃഖേഷു വിപര്യയമതിര്യഹം വിപര്യയമതിർഹ്യഹം ദ്വന്ദ്വാരാമസ്തമോ വിഷ്ടോ ന ജാനേ ത്വാത്മന പ്രിയം.
തമോവിഷ്ടഃ. തമോവിഷ്ടഃ എന്ന് പറഞ്ഞാൽ എന്താണ്? അജ്ഞാനമാകുന്ന ഇരുട്ടില്, അങ്ങനെ അജ്ഞാനമാകുന്ന ആ അന്ധകാരത്തില് പെട്ടതായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനാണെങ്കിൽ അനിത്യ ആത്മദുഃഖേഷു, അനിത്യങ്ങളായിട്ടുള്ള, അതുപോലെ തന്നെ ആത്മദുഃഖേഷു ആത്മ വ്യതിരിക്തങ്ങളായിട്ടുള്ള, അല്ലെങ്കിൽ മനസ്സിനെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള അങ്ങനെയുള്ള ആ ദുഃഖപ്രദങ്ങളും ആയിട്ടുള്ളവയിൽ വിപരീത ഭാവത്തോടു കൂടിയവനായിട്ടും സുഖ ദുഃഖാദികളില് ക്രീഡിക്കുന്നവനായിട്ടും ഇരുന്നു കൊണ്ട് ആത്മാവിന് പ്രിയപ്പെട്ടതായിട്ടുള്ള അങ്ങയെ ഞാൻ അറിയുന്നതേയില്ല എന്ന് പറയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ മൂഢമായിട്ടുള്ള എന്റെ ശക്തി ബുദ്ധിയെ കൊണ്ട് ഈ മായയെ ഭ്രമിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പലതും ചെയ്തു കൂട്ടുമ്പോൾ ഇതെല്ലാം കാണുന്ന കണ്ട കണ്ടുകൊണ്ട് കർമ്മസാക്ഷിയായിക്കൊണ്ട് അങ്ങ് എൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഇതെല്ലാം കാണുന്ന ഒരാളാണെന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് ഒട്ടും ചിന്തിക്കുന്നില്ല എന്ന് പറയുകയാണ് അവിടെ. അപ്പം അനിത്യങ്ങളും ആത്മവ്യതിരിക്തങ്ങളും ദുഃഖപ്രദങ്ങളുമായവയിൽ വെച്ച് അവ എന്താണ് ആ നിത്യങ്ങളും ആത്മസ്വഭാവം ഉള്ളവനുമായിട്ടുള്ള, അതാണ് ഭഗവാന്റെ ആ സ്ഥിരമായിട്ടുള്ള ബുദ്ധി. അതാണ് നമ്മൾ രാവിലെ ആചാര്യമൊഴിയിൽ പറഞ്ഞതുപോലെ തന്നെ ആ സ്ഥിരമായിട്ടുള്ള ഒരു ഭാവത്തിന് മാറ്റം വരാത്ത ഒരാളാണ് ഭഗവാൻ. നമുക്കൊക്കെ മാറ്റങ്ങൾ വരും. നമ്മുടെ മാറ്റം എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? നമ്മളുടെ മാറ്റം നിശ്ചയിക്കുന്നത് പുറമേയുള്ള കളറുകളാണ്. പച്ച വന്ന ഒരു ഭാഗം, മഞ്ഞ വന്ന ഒരു ഭാവം, അല്ലെ, പിന്നെ കറുപ്പ് വന്ന ഒരു ഭാവം, വെള്ള വന്ന വേറൊരു ഭാവം, ഇങ്ങനെ ഭാവങ്ങൾ ഇങ്ങനെ മാറി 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 അത് പോകുന്നത്. ഇതിനും എന്തെങ്കിലും ഒരു സ്ഥായി ഭാവം ഉണ്ടോ അവിടെ? ഈ ഈ മാറ്റങ്ങളൊന്നും നമ്മളുടെ മനസ്സിനെ ഒരിക്കലും അലട്ടാത്തതായിട്ടുള്ള ആ ഒരു ദൃഢമായിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടുള്ള ഒരു ശുദ്ധമായിട്ടുള്ള ഒരു ഭാവത്തെ നമ്മുടെ ഉള്ളിൽ നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചാലേ നമുക്ക് ഈശ്വരനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് അനിത്യാന ആത്മദുഃഖേഷു, അല്ലെ? ആ ദ്വന്ദ്വാരാമ ദ്വന്ദ്വാരാമസ്തമോവിഷ്ടോ ന ജാനേ ത്വ ആത്മനപ്രിയം. അവിടെ എന്താ പറയുന്നത്? ദ്വന്ദ്വ ആരാമം, അല്ലെ? സുഖവും ദുഃഖവും, ഈ ദ്വന്ദ്വങ്ങള്, സുഖം ദുഃഖം തുടങ്ങിയതായിട്ടുള്ള ആ ദ്വന്ദ്വങ്ങളിലൊക്കെ എന്താണ് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊക്കെ ഭഗവാൻ ക്രീഡിക്കുന്നുണ്ട്, അല്ലെ? അവിടെ അവിടെ ക്രീഡിക്കുന്നുണ്ട്. എന്നാൽ എന്നാൽ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇതിന് ഒരിക്കലും, അതായത് ഈ നമ്മൾ വിപര്യമതിര്യഹം എന്നാണ് പറയുന്നത്. നമുക്കെങ്ങനെയാണ് അനിത്യാത്മ ദുഃഖേഷു അല്ലെ, നമുക്കത് ഒരിക്കലും സ്ഥിരമായിട്ടുള്ളൊരു ഭാവമില്ല. അതുകൊണ്ട് എൻ്റെ മനസ്സെപ്പോഴും വേദനിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് വിപര്യമായിക്കൊണ്ട് ഇതിന് വിപര്യമായിക്കൊണ്ട് എൻ്റെ ഉള്ളിൽ കർമ്മസാക്ഷിയായിക്കൊണ്ട് ഈ ഇതിന്റെ സുഖദുഃഖങ്ങളെയൊക്കെ അനുഭവിച്ചുകൊണ്ടും എന്നാൽ എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കാത്തൊരവസ്ഥയിൽ അവസ്ഥയിലിരിക്കുന്ന ഈ അങ്ങനെ വിപരീത ഭാവത്തോടു കൂടി തന്നെ, എന്താണ് വിപരീത ഭാവം എന്ന് അവിടെ പറയാം? വിപര്യ വിപര്യമതിര്യഹം എന്ന് പറയുന്നുണ്ട് അല്ലെ. വിപര്യമതി എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ പോലെ അല്ല എന്നർത്ഥം, അത്രേ ഉള്ളൂ അവിടെ. എൻ്റെ അഭിപ്രായം, എൻ്റെ മനസ്സ് പോലെ അല്ല ആ തൻ്റെ ഉള്ളിൽ വിപരീതമായിട്ടുള്ള ഒരു ഭാവത്തോടു കൂടി ഇരിക്കുന്ന കണ്ണൻ അല്ലെങ്കിൽ ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള അവ അവിടത്തെ കുറിച്ച് ന ജാനേ, എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല. എനിക്ക് ആ കണ്ണനെ എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല ഈ ഭ്രമിച്ചുകൊണ്ട്, മായയിൽ ഭ്രമിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈ സമയത്ത്. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ പാദങ്ങൾ വീണ് നമസ്കരിക്കുന്നു. യഥാബുധോ ജലം ഹിത്വാ പ്രതിച്ഛന്നം തദുദ്ഭവൈഃ അഭ്യേതി മൃഗതൃഷ്ണാം വൈ തദ്വത്വാഹം പരാങ്മുഖ. യഥാബുധോ ജലം ഹിത്വാ, പിന്നെയോ ആ ജലസസ്യങ്ങളാൽ മൂടപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള വെള്ളത്തെ ഉപേക്ഷിച്ചുകൊണ്ട് അബുധന്മാര്, അബുധന്മാരെന്ന് പറഞ്ഞാൽ വിഡ്ഢികള് അല്ലെ, ബുദ്ധിയില്ലാത്തവര്, അവര് എന്താണ് മൃഗതൃഷ്ണയാണെന്ന് വിചാരിക്കുക. എന്താണ് മൃഗ മൃഗതൃഷ്ണ എന്ന് പറഞ്ഞാൽ? മൃഗതൃഷ്ണ എന്ന് പറഞ്ഞാൽ അല്ലെ മരീചിക. ആ മരീചികയെ തേടി പോകുന്നത് എപ്രകാരമാണോ അതുപോലെയാണ് അവിടുത്തെ ആ വിമുഖ, അവിടുത്തെ നിന്നും വിട്ട് വിമുഖമായി കൊണ്ട് ദാ ഞാനും ഇന്ന് ഈ ശരീരാദികളായിട്ടുള്ള ശരീരം, എന്താണ് ഭാര്യ, ഭർത്താവ്, മക്കള് എന്നുള്ള രീതിയിൽ അതിലൊക്കെ ഞാൻ ഭ്രമിച്ചു പോകുന്നത് അവിടെ. അപ്പം വെള്ളം തേടി നടക്കുന്നതായിട്ടുള്ള ബുദ്ധിഹീനനായിട്ടുള്ള ആ ജലസസ്യങ്ങളിൽ മൂടപ്പെട്ട വെള്ള കിടക്കുന്നതായിട്ടുള്ള, അതായത് ഒരു എന്താണ് തടാകം, ആ തടാകത്തിൽ വെള്ളം കുടിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് നിറച്ച് പായൽ കൊണ്ട് അത് മറച്ചു വെച്ചിരിക്കുക. അപ്പം ബുദ്ധിയില്ലാത്തവൻ വിചാരിച്ചെന്തായി, ഓ ഇതിനകത്ത് വെള്ളം ഇല്ല എന്ന് വിചാരിച്ച് അങ്ങ് തിരിച്ചു പോകുന്നത് പോലെയാണെന്നുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഈ വെള്ളത്തിന്റെ മുകളിൽ പായൽ കൊണ്ട് മൂടപ്പെട്ടപ്പോൾ അവിടെ വെള്ളം ഇല്ലാന്ന് ധരിക്കുന്ന മണ്ടന്മാരെ പോലെ ഞാൻ യഥാർത്ഥത്തില് അങ്ങയെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം എന്താണ്? എൻ്റെ മുകളിൽ മുഴുവൻ പായൽ കൊണ്ട് മൂടിയിരിക്കുകയാണത്. എനിക്ക് അങ്ങയെ കാണണമെങ്കിൽ ഈ പായൽ മാറ്റിയാലേ പറ്റുള്ളൂ, ഈ പായലെടുത്ത് കളഞ്ഞാലേ പറ്റുള്ളൂ അവിടെ.
അതുപോലെ ആ പിന്നെ വെള്ളം തേടി നടക്കുന്നതായിട്ടുള്ള മണ്ടന്മാര് ജലസസ്യങ്ങളാൽ മൂടപ്പെട്ടതായിട്ടുള്ള സ്ഥലത്ത് വെള്ളമില്ലെന്ന് തോന്നിക്കുന്നതായിട്ടുള്ള ആ ജലാശയങ്ങളെയൊക്കെ വെടിഞ്ഞുകൊണ്ട് മണൽ ചുട്ടുപഴുത്ത് കിടക്കുന്ന മരുഭൂമി പ്രദേശത്തിലേക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് ഇറ്റ് ഒരു ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കുന്ന മണ്ടന്മാരെ പോലെ ഞാൻ അന്വേഷിച്ച് നടക്കുകയാണ് ഭഗവാനെ, ഭഗവാനെ അന്വേഷിച്ച് നടക്കുകയാണ്. ആ ഭഗവാൻ എൻ്റെ ഉള്ളിലുണ്ട് ശരിക്ക്. എന്നാൽ ഈ അല്ലെ പായലങ്ങ് മാറ്റിയിരുന്നെങ്കിൽ എത്ര എത്ര ഒരു തുള്ളി വെള്ളം എന്നുള്ളതിന് പകരം ഒരു കുടം വെള്ളം അവിടുന്ന് എടുക്കാൻ സാധിക്കുമായിരുന്നു. അങ്ങനെയുള്ള എന്താണ് മരീചിക, ഇതാണ് മരീചിക എന്ന് പറയുന്നത്. മൃഗതൃഷ്ണയുടെ നേരെ പോകുന്ന അതേ പ്രകാരമാണ് ഞാൻ ആത്മസ്വരൂപിയായിട്ടുള്ള അവിടുത്തെ അല്ലെ അവിടുത്തെ മനസ്സിലാക്കാതെ ഈ ശരീരം, ഭാര്യ, ഭർത്താവ് തുടങ്ങിയതായിട്ടുള്ള അനിത്യ വസ്തുക്കളിലൊക്കെ സുഖം കണ്ടെത്തിക്കൊണ്ട് പരിശ്രമിക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ എന്താണ് ശരിക്ക് എൻ്റെ കണ്ണ് മുഴുവൻ എല്ലാം എന്തിനേക്കാണ്? ഈ വിഷയ വിഷയത്തിലേക്കാണ് എൻ്റെ കണ്ണുകളെ മുഴുവൻ ഭ്രമിപ്പിച്ചുകൊണ്ട് നടത്തുന്നത് എന്ന് പറയാ. നോത്സഹേഹം കൃപണധീ കാമകർമ്മഹതം മന രോദ്ധും പ്രമാദിഭിശ്ചാക്ഷൈർ ഹ്രിയമാണമിതസ്തതാ. കൃപണധീഹി എന്താണ്? ഭഗവാനിൽ നിന്ന് അന്യമായിട്ടുള്ള വസ്തുക്കളിലേക്കുള്ള ബുദ്ധിയേക്കാണ് ഈ കൃപണധീഹി എന്ന് പറയുന്നത്. വിഷയവാസനായുക്തമായിട്ടുള്ള ബുദ്ധിയോട് കൂടിയിട്ടുള്ള ഞാൻ ഇന്നെന്താണ്? കാമകർമ്മഹതം മന, എൻ്റെ ആഗ്രഹങ്ങളെ കൊണ്ടും അതുപോലെ കർമ്മങ്ങളെ കൊണ്ടും ഒക്കെ അടിച്ചമർത്തപ്പെട്ടതായിട്ടുള്ള ആ പ്രബലങ്ങളായിട്ടുള്ള എൻ്റെ ഇന്ദ്രിയങ്ങള്, ആ ഇന്ദ്രിയങ്ങളാൽ അല്ലെ പലതരത്തിലേക്ക് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലതരത്തിലേക്ക് ആ ആകർഷിക്കപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ എന്നെ വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന ആ മനസ്സ്, മനസ്സിനെയും എനിക്ക് ഒരിക്കലും നിരോധിക്കാൻ സാധിക്കുന്നില്ല, ശക്തി എനിക്ക് ശക്തി വരുന്നില്ല. അപ്പം ഈ വിഷയ വാസനയാണ് യഥാർത്ഥത്തില് ആ വിഷയവാസനയാകുന്ന എൻ്റെ മനസ്സ് അത് കാമ ആഗ്രഹങ്ങളെ കൊണ്ടും കർമ്മങ്ങളെ കൊണ്ടും ഒക്കെ ഇന്ന് അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു. ഇന്ദ്രിയങ്ങളാൽ ഞാൻ അടിമപ്പെട്ടിരിക്കുകയാണ് ഇവിടുന്ന്. അതുകൊണ്ട് ആ ഇന്ദ്രിയങ്ങൾ എന്നെ പലതരത്തിലുള്ള സ്ഥലത്തേക്ക് വലിച്ചഴിച്ചുകൊണ്ട് മനസ്സും ഇതാ പല സ്ഥലത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്നു. ആ മനസ്സിനെ ഒന്ന് അടക്കി ഒതുക്കുവാനോ അതിനെ എന്താണ് വേണ്ട രീതിയിലേക്ക് നല്ല സന്മാർഗത്തിലേക്ക് നയിച്ചുകൊണ്ട് പോകുവാനോ ഞാൻ ഇന്ന് അശക്തനാണ് എന്ന് പറയാണ്. രോദ്ധും പ്രമാദിഭിശ്ചാക്ഷൈർഹ്രിയമാണമിതസ്തതാ.
അപ്പം ന ഉത്സഹേഹം അല്ലെ, അവിടെ ഞാൻ ഉത്സ എനിക്ക് ഉത്സാഹം കിട്ടുന്നില്ല. ഉത്സാഹം എന്ന് പറഞ്ഞാൽ ആ ശക്തി കിട്ടുന്നില്ല, എനിക്കതിന് വേണ്ട പോലെ അത് അതിൽ നിന്ന് മാറ്റി വിടുവാനുള്ള ഒരു ശക്തി എനിക്കുണ്ടാകുന്നില്ല. സോഹം തവാംഘ്രിപഗതോസ്മി അസതാം ദുരാപം തച്ചാപ്യഹം ഭവദനുഗ്രഹ ഈശമന്യേ പുംസോ ഭവേദ്യർഹി സംസരണാപവർഗസ്ത്വയ്യബ്ജനാഭ സതുപാസനയാമധിസ്യാൽ. ഇനി അവിടെ പറയുന്നു പത്മനാഭനായിക്കൊണ്ട്. ഇനി അവിടെ നമുക്ക് പലതരത്തിലുള്ള എന്താണ് നാമങ്ങൾ കാണാൻ സാധിക്കും. പത്മനാഭൻ, പ്രധാന പുരുഷേശ്വരൻ, ബ്രഹ്മാവ്, ബ്രഹ്മൻ, അതുപോലെ വാസുദേവൻ, ഋഷികേശൻ, പ്രഭു തുടങ്ങിയതായിട്ടുള്ള ധാരാളം ആ സഹസ്രനാമത്തിലെ അനേകം നാമങ്ങളെ നമുക്ക് ഇനി ഒരു മൂന്നാല് ശ്ലോകങ്ങളിലൂടെ കാണാൻ സാധിക്കും. അവിടെ എന്താണ് പറയുന്നത്? അവിടെ യഥാർത്ഥത്തിൽ അവിടുത്തെ ആ സ്വഭാവ ശുദ്ധി ലവലേശം പോലും ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഈ പ്രപഞ്ചത്തിൽ നിന്റെ പ്രപഞ്ചത്തില് മങ്ങി മയങ്ങി കിടക്കുന്നതായിട്ടുള്ള ഒരു ജീവജാലത്തിനും ആ ഭഗവാന്റെ മഹത്വത്തെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയാണ്. ഒരിക്കലും ആ ഭഗവാനെ അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങയുടെ ആ ശ്രീപാദങ്ങള് ഇപ്പൊ എന്താണ്, ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവിടുത്തെ ആ ശ്രീപാദങ്ങളെ ഏതാ അനുസ്മരിക്കുവാൻ വേണ്ടി എനിക്ക് സാധിച്ചു. ആ ശരിക്ക് അക്രൂരൻ ആ പത്മനാഭസ്വാമിയെ കാണുമ്പോഴും ആ ശ്രീപാദങ്ങളിലാണ് ശ്രദ്ധ മുഴുവൻ ചെല്ലുന്നത്. ആ ശ്രീത ശ്രീപാദങ്ങളെ അനുസ്മരിക്കുമ്പോഴാണ് സകലമാനമായിട്ടുള്ള എല്ലാ ചിന്തകളും ആ അക്രൂരന്റെ ഉള്ളിലേക്ക് എത്തിച്ചേരുന്നത്. അതാണ് സോഹം തവാംഘ്രിപഗതോസ്മ്യ സതാം ദുരാപം തച്ചാപ്യഹം ഭവദനുഗ്രഹ ഈശമന്യേ. അപ്പൊ അടിയനിപ്പോൾ ലഭ്യമായിട്ടുള്ള അവിടുത്തെ ആ ശ്രീപാദങ്ങള് അവയെ തന്നെ ശരണം പ്രാപിക്കുവാൻ ഞാൻ എന്താ തയ്യാറാവുന്നു. ഇങ്ങനെ ഒരു അവസരം സുലഭമാക്കി തന്നതുപോലും അവിടുത്തെ ഒരു കാരുണ്യമല്ലേ ഹേ പത്മനാഭസ്വാമി, വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് പുംസോ ഭവേദ്യർഹി സംസരണാപവർഗസ്ത്വയി അബ്ജനാഭ നാഭ സതുപാസനയാ മഥിസ്യാൽ. അതുകൊണ്ട് ഈ സംസാര വാസനയുടെ പരിസമാപ്തിയിലേക്ക് എത്തിക്കുവാൻ അതെങ്ങനെ സാധിക്കുകയുള്ളൂ? അതൊരു സത്സംഗത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. സജ്ജന സംസർഗത്തിലൂടെ മാത്രമേ നമുക്ക് ഈ സംസാര ദുഃഖത്തെ അല്ലെങ്കിൽ സംസാര ഭയത്തെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അങ്ങയില് ഭക്തി വേണ്ട പോലെ എൻ്റെ ഉള്ളിൽ വളർന്നു വരുന്നതോടെ മാലിന്യമില്ലാത്ത ആ ഒരു ഭക്തി, അങ്ങ് കറകളഞ്ഞതായിട്ടുള്ള ആ അനുഭവജ്ഞാനത്തിന്റെ മൂർത്തിമൽ ഭാവമാണങ്ങ് അല്ലെ. നമോ വിജ്ഞാന മാത്രായ സർവപ്രത്യായ ഹേതവേ പുരുഷേശ പ്രധാനായ ബ്രഹ്മണേനന്ദശക്തയെ. വിജ്ഞാനമൂർത്തിയാണങ്ങ്, സർവപ്രത്യയ ഹേതവേ, അതായത് സമസ്ത ജ്ഞാനത്തിനും എന്താണ് കാരണഭൂതനാണങ്ങ്.
പ്രധാന പുരുഷേശായ അല്ലെ, മനുഷ്യന്റെ എന്താണ് ആധിപത്യം വഹിക്കുന്നതായിട്ടുള്ള കാല കർമ്മ സ്വഭാവങ്ങളുടെ ഒക്കെ, കാലവും കർമ്മവും സ്വഭാവവും ഇതിനൊക്കെ നിയന്ത്രി നിയന്ത്രിക്കുന്നത് ആരാണ്? അവിടുന്നാണ് അല്ലെ. അതുകൊണ്ടാണ് പുരുഷനും ഈ പുരുഷേശ പ്രധാനായ, എല്ലാത്തിനും പ്രധാനനായിട്ടുള്ള മനുഷ്യന്റെ ആധിപത്യം വഹിക്കുന്നതായിട്ടുള്ള കാലം കർമ്മ ഗുണങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്നതായിട്ടുള്ള ഹേ ഗുരുവായൂരപ്പ ബ്രഹ്മണേനന്ദശക്തയേ, അവിടെ ബ്രഹ്മവുമായിട്ടുള്ള ഞാൻ അവിടുത്തെ ഇതാ നമസ്കരിക്കുന്നു. അനന്തനും അനന്തമായിട്ടുള്ള, അതായത് അളവറ്റ ശക്തി ഉള്ള ആ പരബ്രഹ്മ സ്വരൂപമായിക്കൊണ്ട് ഞാനിതാ അവിടുത്തെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. നമോ വിജ്ഞാനമാത്രായ സർവപ്രത്യായ ഹേതവേ സർവപ്രത്യയ ഹേതവേ പുരുഷേശപ്രധാനായ ബ്രഹ്മണേനന്ദ ശക്തയേ. അങ്ങനെ കേവല ജ്ഞാന രൂപിയുമായിട്ടുള്ള കാലം കർമ്മം സ്വഭാവം ഇവയാണ് മനുഷ്യന്റെ ശരിക്കും ആധിപത്യം വഹിക്കുന്നതായിട്ടുള്ള ഘടകങ്ങൾ. അവയെല്ലാം തന്നെ അങ്ങ് തന്നെയാണ്, അങ്ങനെ ആ അങ്ങ് തന്നെയാണ് ഈ പറഞ്ഞതായിട്ടുള്ള കാലമായിട്ട് അവതരിക്കുന്നതും ഭാവമായിട്ട് അവതരിക്കുന്നതും സ്വഭാവമായിട്ട് അവതരിക്കുന്നതും ഒക്കെ തന്നെ, ശരീരവും എല്ലാം അങ്ങ് തന്നെയാണ്. അങ്ങനെ അളവറ്റ ആധ്യാത്മികമായിട്ടുള്ള ശക്തികളെയൊക്കെ ധരിക്കുന്നതായിട്ടുള്ള സാക്ഷാൽ പരബ്രഹ്മവും അങ്ങനെയുള്ള ആ പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. പിന്നെയോ നമസ്തേ വാസുദേവായ സർവഭൂതക്ഷയായ ച ഋഷികേശ നമസ്തുഭ്യം പ്രപന്നം പാഹി മാം പ്രഭോ. എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയഭൂതനായിട്ടുള്ള, പിന്നെയോ ഈ സർവഭൂതക്ഷയായ ച, എല്ലാ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങളുടെയും നിയന്ത്രാതാവും ആ നാഭീകമലത്തിൽ ബ്രഹ്മാവിന്റെ ഉൽപ്പത്തിക്ക് ആധാരമായിട്ടുള്ള ആ ശ്രീപദ്മത്തെ അല്ലെ, ഭഗവാന്റെ നാഭിയിലുള്ള ആ ശ്രീപത്മത്തെ ധരിക്കുന്നവനും ആയ അവിടത്തേക്ക് ഞാൻ എന്താ വീണ്ടും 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 നമസ്കരിക്കുന്നു. അതാണ് അവിടെ നമസ്തേ വാസുദേവായ സർവഭൂതക്ഷയായ ച ഋഷികേശ നമസ്തുഭ്യം പ്രപന്നം പാഹി മാം പ്രഭോ. ആദ്യം ഒരു നമസ്തേ പറഞ്ഞു, വീണ്ടും നമസ്തേ പറയാണ് അല്ലെ. നമസ്തുഭ്യം തുഭ്യം ഹേ നമഃ. അപ്പൊ വീണ്ടും വീണ്ടും ഞാൻ അവിടുത്തെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അക്രൂര സ്തുതി. അക്രൂര സ്തുതിയുടെ ഈ അന്ത്യഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കും പത്മനാഭൻ, പ്രധാന പുരുഷേശ്വരൻ, ബ്രഹ്മ ബ്രഹ്മം, വാസുദേവൻ, ഋഷികേശൻ, പ്രഭു എന്നിങ്ങനെയുള്ള ധാരാളം നാമങ്ങള് നമുക്ക് ആ ഓരോ ഒരു രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലൂടെ അക്രൂരൻ അതിൽ കാണിച്ചിരിക്കുന്ന കാണാം. ശ്രീകാണി ഇന്ദ്രിയാണി തേഷാം ഈശ ക്ഷേത്രജ്ഞ സ്വരൂപഭാ യദ്വാ ഇന്ദ്രിയാണി യസ്യ വശേ വർത്തന്തേസ പരമാത്മാ. അതായത് അവിടെ ശ്രീ ശ്രീധര ആചാര്യസ്വാമികളൊക്കെ അവിടെ പറയുന്നത് എന്താണ് ശരിക്ക്? ലോകരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ലക്ഷ്യമാക്കിയിട്ടുള്ള ആ ഭഗവാനെ വ്യക്തമായിട്ട് സ്തുതിയിലൂടെ അക്രൂരൻ നമ്മളുടെ മനസ്സിൽ ഒന്ന് ബോധിപ്പിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ആ പത്മനാഭസ്വാമിയുടെ പാദങ്ങൾ വീണ് നമസ്കരിച്ചുകൊണ്ട് നമുക്കും ദാ ആ അക്രൂര സ്തുതി പൂർണ്ണമായിട്ടും നമുക്ക് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.